ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് ഏപ്രിൽ ഒന്ന് ലോക വിധി ദിനമാണ്. ഞങ്ങൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ കടപ്പുറത്താണ്. ഇന്നലെ രാത്രി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, നമ്മുടെ ആലപ്പുഴ കടപ്പുറമൊക്കെ അതായത് മണൽത്തിട്ടയുടെ പകുതി ഭാഗത്തോളവും വെള്ളം കയറി, നല്ല വെള്ളപ്പൊക്കം മാതിരി ആയി എന്നൊക്കെ ഉള്ളൊരു ന്യൂസ് വന്നു. നമ്മൾ വീഡിയോയും കണ്ടു. നമ്മൾ അപ്പോൾ തന്നെ വിചാരിച്ചു ഒന്ന് വന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചു. നമ്മുടെ ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് അറിയണമല്ലോ നമുക്ക്. പിന്നെ ഞങ്ങൾ രാവിലെ എന്നത്തെ പോലെ അമ്പലത്തിലൊക്കെ തൊഴുതു. രാവിലെ എന്നാൽ ശരി ഇതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം, നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ കടൽ എന്നത്തെ പോലെ സാധാരണമായിട്ട് തന്നെയാണ് കണ്ടത്. രാത്രിയിൽ പക്ഷെ വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു എന്നേ ഉള്ളൂ. ആ വീഡിയോസ് വേറെ എവിടെയൊക്കെ ഉണ്ടായിരുന്നാണെന്ന് തോന്നുന്നുണ്ട്. ഇനി ഞങ്ങളിവിടെ വന്നപ്പോൾ പറഞ്ഞു ഇനി അത് ഏപ്രിൽ ഒന്നിൻ്റെ വീഡിയോ ആണോ, നമ്മളെല്ലാം ഒന്ന് കളിപ്പിച്ചതാണോ എന്ന് വിചാരിച്ചു ഞങ്ങള്. പിന്നെ ഇവിടുത്തെ കടലിന്റെ ഭംഗി പിന്നെ ആരും പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അത് നമ്മൾ ആ കുഞ്ഞു തൊട്ട് പ്രായമുള്ളവർക്ക് വരെയും ആ കടൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സാവും. അത്ര രസകരമാണ്. കടലമ്മ ഇങ്ങനെ ആർത്ത് ഉല്ലസിച്ച് വരുന്നുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഇപ്പൊ രാവിലെ വെള്ളത്തിലോട്ട് ഇറങ്ങാനൊരു മൂടില്ലെന്നേ ഉള്ളൂ, പക്ഷെ കണ്ടോണ്ട് നിൽക്കാൻ നല്ല രസം തോന്നുന്നു. നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം കടലിന്റെ.
ആൾക്കാർ പറഞ്ഞത് വെറുതെ അല്ല, രാത്രിയിൽ കടൽ നന്നായിട്ട് കയറിയിരുന്നത് നമ്മളെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഇവിടെ വരെയൊക്കെ തിരകൾ അടിച്ചതിൻ്റെ പാടുകൾ കാണാനുണ്ട്. ആ ദൂരെയായിട്ട് കാണുന്നതാണ് ആലപ്പുഴ ബൈപ്പാസ്. ആലപ്പുഴ ബൈപ്പാസ്, അതിനടുത്ത് തന്നെ പുതിയ ബൈപ്പാസ് രണ്ടാം ലൈനിൻ്റെ പില്ലറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കുറേ കൂടെ അടുത്ത് പോയി നിന്ന് ഒന്ന് അതൊക്കെ ഒന്ന് നോക്കാം. ആൾക്കാർ എല്ലാവരും നല്ല എക്സർസൈസ് ചെയ്യുന്നുണ്ട്, പ്രായമുള്ളവരും അല്ലാത്തവരൊക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും എക്സർസൈസ് ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയ സ്ഥലം ഇതാണ്. ഞാൻ കാലത്തെ വണ്ടിയിലൊക്കെ വന്ന് ആൾക്കാർ മൊത്തം ഈ നാട്ടിൽ ഉള്ളവരിവിടെ വരും. അതിനുശേഷം നടക്കും, ചിലർ ഓടും, ജോഗ് ചെയ്യും. ഒരു നല്ല ശാന്തമായ അന്തരീക്ഷം, ഒരു പ്രത്യേക വൈബാണ്. അന്തരീക്ഷം പാർട്ട്ലി ക്ലൗഡിയാണ്. ഒരു മഴയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, നമുക്ക് മറ്റുള്ള കാഴ്ചകളിലേക്ക് പോകാം. നമ്മളുടെ പഴയ കടൽപ്പാലം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഭാര്യയ്ക്ക് കടലിലൊന്നിറങ്ങണം, കാലൊക്കെ ഒന്ന് നനയ്ക്കണമെന്നുള്ള ആഗ്രഹം. ഈ ഭാഗത്ത് കടൽ അല്പം നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇത്തിരി വേണമെന്ന് ഇറങ്ങി. ആ
അയ്യോ അയ്യോ, നനയേ.
വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ വളരെ രസകരമാണ്. ഈ ബീച്ച് കംപ്ലീറ്റ് ആയിട്ട് ആകെ ആൾക്കാരുടെ ബഹളവും കടകളും അതുപോലുള്ള നല്ല ഒരു അന്തരീക്ഷവും നല്ല ആംബിയൻസാണ്.
നമ്മൾ നനയണ്ടാന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് വന്നാലും നമ്മൾ നനഞ്ഞിട്ടേ പോകാൻ പറ്റത്തുള്ളൂ നമുക്ക്.
കുട്ടികളുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ അടിച്ചോടിപ്പിടുത്തം ഓടിപ്പിടുത്തം കളിക്കും. നല്ല ഒരു എക്സസൈസാണ്, ആകെ ഒരു നല്ല എൻജോയ്മെൻ്റ് ആണ്. ആഹാ ആ അത് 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 അയ്യോ, മൊത്തം നനഞ്ഞ് മൊത്തം നനഞ്ഞേ. ആവട്ടെ, കയറിയേക്കാം. എൻ്റെ കയ്യിൽ മുഴുവൻ നനഞ്ഞു നനഞ്ഞു. ദേ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
നന്നായിട്ട് കടല് കയറുന്നുണ്ട് കേട്ടോ. ഏ ചെറിയ കേസല്ല ഇത്.
ആ വാ, വിട് വിട് വിട്, വാ വാ, പള്ളി കയറി കയറി.
നന്നായിട്ട് കയറി തുടങ്ങി.
അമ്മേ, ഭാര്യ പേടിച്ച് ഭാര്യ പേടിച്ച് ഭാര്യ പേടിച്ച് അവളോടി. ഇതാണ് നമ്മളുടെ ആലപ്പുഴയിൽ ഒരു കാലത്ത് വളരെ പ്രശസ്തമായിരുന്ന കടൽ പാലം. കാര്യം വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗതകാല സ്മരണകളുടെ ചില ശവകുടീരങ്ങളെന്നൊക്കെ പറയുന്ന മാതിരി ഒരു കാലത്ത് പത്തേമാരി വലിയ വലിയ കപ്പലുകൾ നേരിട്ടടുക്കാൻ പറ്റാത്തതുകൊണ്ട് വളരെ അകലെ വന്ന് നിന്നിട്ട് പത്തേമാരിയിൽ സാധനങ്ങൾ കപ്പലിൽ നിന്നും കൊണ്ടുവന്ന് അത് പത്തേമാരിയിൽ നിന്നും സാധനങ്ങൾ ട്രാൻഷിപ്പ് ചെയ്ത്, അതായത് അവിടുന്ന് ഈ കടൽപ്പാലം വഴി ആ നല്ല ട്രോളികളിൽ സാധനങ്ങൾ കയറ്റി ഗോഡൗണിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനമാണ്. ഇതിനെ പുനർനിർമ്മിക്കണമെന്നും പുനർനിർമ്മിക്കാമെന്നും ഒക്കെ തീരുമാനങ്ങളായിരുന്നതാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ ആലപ്പുഴക്കാരെല്ലാം പാവങ്ങളല്ലേ, കാര്യം വെറുമൊരു സ്മാരകമായിട്ട് ഇതിനെ സൂക്ഷിക്കാൻ വേണ്ടി വരുന്ന ചിലവുകൾ വളരെയധികം ആയതുകൊണ്ടായിരിക്കാം ആലപ്പുഴ മുനിസിപ്പാലിറ്റിയും ഗവൺമെൻറ്റും അതിൽ താല്പര്യം കാണിക്കാഞ്ഞത്. പിന്നെ ഇത് തീർച്ചയായിട്ടും വെറും ഒരു കാശ് അങ്ങോട്ട് മാത്രം കൊടുക്കുന്ന യാതൊരു റിട്ടേൺസും ഇല്ലാത്തൊരു സംഭവമായതുകൊണ്ടും ആയിരിക്കാം ലാഭകരമല്ല. എന്തായാലും അതിൻ്റെ ഡെഡ് ബോഡിയാണ്, നമ്മുടെ സ്കെൽട്ടൻസാണ്, പഴയ സ്കെൽട്ടൻസാണ് ഈ കാണുന്നത്. കടൽ നന്നായിട്ട് ക്ഷോഭിക്കുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് തിരകളടിക്കുന്നുണ്ട്. ഭാര്യ അതുകൊണ്ട് ആൾമോസ്റ്റ് എല്ലാം നനഞ്ഞു കഴിഞ്ഞു. കൊള്ളാം, വളരെ ഇതാണ് കടല് ആന. നമ്മൾക്ക് എത്ര കണ്ടാലും മതിയാവാത്ത ഒരു പ്രതിഭാസമാണ്. അതിന് നമ്മുടെ ശാസ്ത്രലോകം പറയുന്നത് മൂവിങ് ആയിട്ടുള്ള ഏത് സാധനവും മനുഷ്യരിൽ യാതൊരു വെറുപ്പുണ്ടാക്കുകയില്ല, അല്ലെങ്കിൽ ഒരു മൊണോട്ടണി അല്ലെങ്കിൽ ബോറടി ഉണ്ടാക്കുകയില്ല.
അതിപ്പോ ട്രെയിൻ ആണേലും പ്ലെയിൻ ആണേലും ഒക്കെ ഇന്നും ഒരു ട്രെയിൻ പോകുന്ന കണ്ടാലും പ്ലെയിൻ പോകുന്ന കണ്ടാലും ഞാൻ നോക്കി നിൽക്കാറുണ്ട്. എന്നാൽ ട്രെയിൻ നമ്മുടെ സ്വന്തമാണിപ്പം. നമുക്കത് ട്രെയിനൊക്കെ ലോക്കോ പൈലറ്റ് ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്വന്തം മാതിരിയാണ് ട്രെയിന്. ഇപ്പം മോള് എയർലൈൻസിലും മോളും നമ്മുടെ മോനും പ്ലെയിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലിക്കാരായതുകൊണ്ട് അതും നമ്മുടെ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഇപ്പോഴും വിചാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഇപ്പം നമുക്ക് സ്വന്തമായി തന്നെ ഇരിക്കുന്നു.
അതെ അതെ, മുപ്പത്തിരണ്ട് വർഷം റെയിൽവേയിൽ സർവ് ചെയ്തിരുന്ന ലോക്കോ പൈലറ്റായിട്ട് ഈ ട്രെയിൻ ഓടിച്ചുകൊണ്ടിരുന്നതാണേലും ഇന്നും അത് കാണുമ്പോൾ ഉണ്ടാവുന്ന കൗതുകം, ആ കൊച്ചുകുട്ടിക്കാലത്ത് എത്രമാത്രം കൗതുകത്തോടുകൂടിയാണ് കണ്ട് ആണോ കണ്ടുകൊണ്ടിരുന്നത്, അത് സെയിം അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് നമ്മളുടെ അല്ല, അതാ സാധനത്തിനുള്ളൊരു പ്രത്യേകതയാണ്. അതുപോലെ ഒരു ആന എത്ര നേരം കണ്ടുകൊണ്ടിരുന്നാലും നമുക്ക് മടുക്കുമോ? അതിൻ്റെ ഓരോ മൂവ്മെൻറ്റുകളും കുസൃതികളും ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെയാണ് സെയിം കടലും, എത്ര കണ്ടാലും നമുക്ക് വെറു വെറുപ്പ് വരില്ല. നല്ല വളരെ ആസ്വാദ്യകരമായിട്ട് നമ്മൾ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. ആ കടൽ ആഹാ, വളരെ മനോഹരം, ഭംഗി. പോകാം, നമുക്ക് കാണാം. അടുത്ത കാഴ്ചയിലേക്ക് നമുക്ക് കടക്കാം.
ചിന്ത അവന് വെളിയിലോട്ട് വരണം.
സൂര്യൻ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. സാധാരണ കടപ്പുറത്തുനിന്ന് ഞങ്ങൾ അസ്തമയമാണ് നമ്മൾ സാധാരണ എൻജോയ് ചെയ്യുന്നത്. ഇതിപ്പം സൂര്യൻ്റെ ഉദയം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് മൊബൈൽ
ഇത് നോക്കി നിൽക്കുമ്പോ തൊട്ടിങ്ങനെ സൂര്യൻ വലുതായി വലുതായി വരുവാണ്.
ആ, ഇതാ, ഇതാ, അത് മേഘത്തിനിടയിൽ നിന്നും പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നതാണ്.
നമ്മൾ കന്യാകുമാരിയിലൊക്കെയാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കൊതിക്കുന്നത്.
കന്യാകുമാരിയുടെ പ്രത്യേകത വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ ഉദയവും കാണാൻ പറ്റും, അസ്തമയവും കാണാൻ പറ്റും.
നമ്മൾ സൂര്യനെ ഇത്തിരി പൊട്ടുപോലെ കണ്ടതല്ലേ ഇപ്പം എന്തേ
ഉം, ആ മേഘങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്നതാണ്. അത് വീഡിയോയിലെ അത്ര ക്ലിയർ ആവില്ല.
ആ നമ്മൾ കാണുന്ന അത്ര ആ ഒരു ഭംഗി വീഡിയോയിൽ കാണുന്നില്ല.
ആ അതന്നെ, ഇത് നേരിട്ട് കാണുമ്പോൾ കാണുന്ന ഭംഗി അപാരമായ. അതാ നോക്കൂ, നമ്മുടെ ബൈപ്പാസിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ മേഘങ്ങളുടെ ഇടയിൽ നിന്നും സൂര്യൻ പതുക്കെ പതുക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സൂര്യനെ അത്ര ക്ലിയറായിട്ട് നമുക്ക് ആ,
ആ വലുതായി വന്നല്ലോ. അതെ,
ഉം, ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആള് മേഘ മേഘങ്ങളുടെ ഇടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു. വളരെ മനോഹരമായ ദൃശ്യമാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്.
ഞാൻ ആദ്യമായിട്ട് കാണും ഇത്രയും. നമ്മുടെ വീടിന്റെ ടെറസിന്റെ മേളിൽ നിന്ന് കാണാം സൂര്യൻ മൊത്തം ഒരു വലിയ ഗോളമായിട്ട് നിൽക്കുന്നത് എന്നേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ആ മേഘങ്ങളുടെ ഇടയിൽ കൂടി കുഞ്ഞു കുഞ്ഞായിട്ട് വന്ന് ഇത്രയും വലുതായത് ആദ്യമായിട്ട് കാണുക.
ഉദയം കാണണമെങ്കിൽ ഇത്തിരി വെളുപ്പിനെ എണീക്കണം. എണീക്കുക മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ മാതിരി ആ സമയത്തൊന്നും പെരയുടെ മേളിൽ കയറി നിന്ന് കാണാനുള്ള സമയം ഉണ്ടാവില്ല. നമ്മൾ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ജോലികളിലായിരിക്കും. ഇതിപ്പോൾ ഏതായാലും ഇന്നത്തെ കാഴ്ച വളരെ മനോഹരമായിട്ടുണ്ട്. ആ ബൈപ്പാസിൽ കൂടെ, ഇതാണ് നമ്മളുടെ ആലപ്പുഴ ബൈപ്പാസ്. ആലപ്പുഴ ടൗണിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് തുമ്പോളിയിൽ നിന്നും കളർകോട് റിലയൻസ് മാളിനടുത്ത് വരെ ടൗണിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട്, അതായത് ഗതാഗതക്കുരുക്ക്, ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംവിധാനമാണ്. ആ ബൈപ്പാസിൽ കൂടെയുള്ള യാത്രയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരം സമയങ്ങളിലൊക്കെ നമ്മളുടെ കടപ്പുറവും അതുപോലുള്ള ഉദയവും അസ്തമയവും ഒക്കെ കണ്ടുകൊണ്ട് വണ്ടിയിൽ പോകാൻ പറ്റും. പക്ഷേ വേറെ കാര്യമുണ്ട്, അത് വണ്ടി നിർത്താൻ ഉള്ള അനുവാദമൊന്നുമില്ല, നിർത്താൻ പാടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് ഇപ്പോൾ നടക്കുന്നത് ബൈപ്പാസിലാണ്. എന്ന് വെച്ചാൽ നാരോയാണ് ആക്ച്വലി, രണ്ട് സൈഡ് ആകെ ടു ലൈനാണ്. ഇപ്പോൾ കുറേ അധികം ആൾക്കാർ ഇതുപോലെ വണ്ടി സൈഡിലൊക്കെ നിർത്തിയിട്ട് ഇത് കടൽ കടലോര കാഴ്ചകൾ കാണാൻ നിൽക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അല്ലാതെ തന്നെ നാരോ ആയിട്ടുള്ള റോഡ് കുറേ കൂടെ നാരോ ആവും. ദൂരത്ത് നിന്ന് വളരെ സ്പീഡിൽ വരുന്ന കാറുകളും ലോറികളും ഒക്കെ ആക്സിഡൻറ്റിൻ്റെ റേറ്റ് ബൈപ്പാസിൽ കൂടുതലാണ്.
ഓക്കെ, ഏതായാലും വളരെ മനോഹരമായ ദൃശ്യം കാണാൻ പറ്റിയത് ഭാഗ്യം. ശരി, നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ചെറു യുദ്ധക്കപ്പല കപ്പലിനടുത്തായിട്ടാണ്. ഇത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മംഗലാപുരത്തു നിന്നാണെന്ന് തോന്നുന്നു കൊണ്ടുവന്ന് അങ്ങനെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇതിൽ പക്ഷേ നമുക്ക് കയറാനോ അല്ലെങ്കിൽ അതെല്ലാം ഇത് ചെയ്യാനോ ഒന്നും ഉള്ള അനുവാദമില്ല. പ്രത്യേകമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, any person who wilfully break down, removes, destroys the barrier or defaces or destroys the craft will be prosecuted. അപ്പോൾ ഇത് ശരിക്കും കയറൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതൊന്നും ഡിസ്ട്രോയ് ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ ഒക്കെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വളരെ ശക്തമായ ചെറിയ ചെറിയ കപ്പലാണ്. കപ്പൽ എന്ന് പറയാൻ വലിയ ബോട്ട് പോലെ ഉള്ളൂ. പക്ഷേ കടലിൽ നമ്മൾ ഇവരുടെ കോസ്റ്റ് ഗാർഡൊക്കെ ഉപയോഗിക്കുന്ന തരം കപ്പലായിരിക്കാം. കപ്പലുമായിട്ടത്ര ബന്ധമില്ല. അതിലെ മേളിൽ നമുക്ക് കാണാം ഒരു തോക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ആ പുറകിൽ നിന്ന് തോക്ക്, ആ തോക്കാണ് കാണുന്നത്. ദൂരെ നിന്ന് മറ്റുള്ള അതിൽ ഘടിപ്പിച്ചിട്ടുള്ള തോക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. നമ്മളുടെ ഇൻഫാക്ട് ടി എയ്റ്റി വൺ, അതിൻ്റെ number in fact T eighty one എന്നാണ്. അതിനെപ്പറ്റിയുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. INFACT eighty one is a twenty five metre long vessel having sixty tons of displacement. The craft will built in Goa Shipyard Limited, collaborated with Messrs Ramda of Israel. അപ്പോൾ ഇസ്രയേലുമായിട്ട് സഹകരിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന കപ്പലാണ്. It was commissioned into the service of Indian Navy on June five nineteen ninety nine. It was specially designed for shallow waters. It has the capability of day or night surveillance and reconnaissance. The craft will also involved in the beach insertion, extraction of marine commandos, high speed interception of intruder craft, search and rescue. The craft could achieve a speed of up to forty-five knots. In fact, T eighty-one is decommissioned on January twenty-eighth, രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കമ്മീഷൻ ചെയ്തു, രണ്ടായിരത്തി ഇരുപതിൽ ഡീകമ്മീഷൻ ചെയ്തു. എന്ന് വെച്ചാൽ മേഖലയിലുണ്ടാകുന്ന പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സ്. അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കാണാം, ഫ്രണ്ടിലും തോക്കുകളുണ്ട്. അപ്പോൾ ഇത് ഹൈ സ്പീഡ് പെട്രോളിങ്ങിനും മറ്റേ ഇൻട്രൂഡർ ക്രാഫ്റ്റുകളെ തിരിച്ചോടിച്ചു വിടാനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനമാണ്. അപ്പോൾ ഇത് ഗോവ ഷിപ്പ് യാർഡിൽ ഇസ്രയേലുമായിട്ട് സഹകരിച്ച് ഉണ്ടാക്കിയ കപ്പലാണ്. കൊള്ളാം, വളരെ മനോഹരമായൊരു കപ്പൽ. ഇത്
ആലപ്പുഴക്കാർക്ക് കാണാനുള്ള ഒരു കാഴ്ചയാണ്.
ആ ഇത് ഗോവയിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു കൊണ്ടുവന്നത്. അന്ന് കൊണ്ടുവന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് കൊണ്ടുവന്നത്. ബൈ റോഡൊക്കെ വന്നിട്ട് റോഡ് ഗതാഗതങ്ങൾ വരെ നിർത്തി വെച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. ഏതായാലും നമ്മൾക്കിതുപോലെ ഇങ്ങനെയുള്ള ഇതൊക്കെ കാണാനായിട്ട് പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമാണ്. ശരി, അപ്പോൾ നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ കടപ്പുറം കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ദേ ആലപ്പുഴ ബൈപ്പാസ് റോഡിൽ കൂടി പോവുകയാണ്, ബീച്ച് റോഡിൽ കൂടി. ദേ ഈ ക്രെയിനൊക്കെ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ പണി നടക്കുന്നതാണ്. വഴി പോയാൽ നല്ലൊരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കണ്ടുകൊണ്ട് നടക്കാനായിട്ട്. ആൾക്കാരൊക്കെ റോഡിൽ കൂടി നടക്കുന്നു. രാവിലെ തിരക്കായിട്ടില്ല. ഇതൊക്കെയാണ് കാഴ്ചകൾ.
ആ അപ്പം ഇത് നമ്മൾ ബൈപ്പാസ് റോഡിൻ്റെ സർവീസ് റോഡിൽ കൂടാണ് പോകുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ട് കാണുന്നതാണ് ആറ് ലൈൻ പാത വരുമ്പോൾ ഇവിടെ വരുന്ന രണ്ടാമത്തെ ബൈപ്പാസിൻ്റെ പില്ലർ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പില്ലറുകളെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കി ഗർഡറുകളാണ് താഴെ കാണുന്നത്. ഈ ഗർഡറുകൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ക്രെയിൻ ഉപയോഗിച്ച് മേലിലേക്ക് വെച്ച് കഴിഞ്ഞ് തമ്മിൽ ബന്ധിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ബൈപ്പാസ് ഇതിൻ്റെ രണ്ടാമത്തെ രണ്ടാം ഘട്ടം റെഡിയാവും. അങ്ങനെ രണ്ട് ബൈപ്പാസാണ് ഇപ്പോൾ ആൾറെഡി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര നടക്കുന്ന ഒരൊറ്റ ബൈപ്പാസ് റോഡിൽ കൂടാണ്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് രണ്ട് ബൈപ്പാസിലാവും. ഏതായാലും ഏപ്രിൽ ഫൂള് ആയി എങ്കിലും രാവിലെ വളരെ മനോഹരമായൊരു പ്രഭാതം കടപ്പുറത്ത് ആസ്വദിക്കാൻ പറ്റി. നിങ്ങളും ഏവരും നന്നായി ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പുതിയ പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ശരിക്ക് ഇന്ന് ഏപ്രിൽ ഫൂളല്ല, ഞങ്ങളിന്നലെ രാത്രി തന്നെ ഫൂളാവേണ്ടതാണ്. കാര്യം വെച്ചാൽ ന്യൂസ് പല സ്ഥലങ്ങളിൽ നിന്നും വന്നതുപോലെ രാത്രിയിൽ കടൽ കണ്ടമാനം കയറി എന്ന് പറഞ്ഞാൽ എവിടെയോ കയറിയ വീഡിയോ ഒക്കെ വന്നിരുന്നു. ശരി, എന്നാൽ നേരെ വിട്ടാൽ ആലപ്പുഴ ഒന്ന് ഒന്ന് കാണാം, എന്തായി എങ്ങനെയായി. ഞങ്ങൾ ആലപ്പുഴക്കാർ ഇച്ചിരി ഒരു വല്ലാത്തൊരു സ്ഥിതിയിലാണ്. കാര്യം വെച്ചാൽ ഒരു സൈഡിൽ കടൽ, മറ്റേ സൈഡിൽ കായൽ. കടൽ വന്നാലും കായൽ വന്നാലും ഞങ്ങളുടെ സ്ഥിതി ദയനീയമാണ്. അപ്പം ശരി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് രാത്രി പോകാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ സമയം ലേറ്റായതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. കാലത്തെ ഏതായാലും അമ്പലത്തിൽ പോയി അവിടുന്ന് നേരെ തന്നെ ഞങ്ങൾ പോയി കണ്ടു. അപ്പം ഇത് സംഗതി മണ്ണഞ്ചേരി ഭാഗത്തോ മറ്റെവിടെയൊക്കെയോ കടൽ കയറിയിട്ടുണ്ട്, ആലപ്പുഴ ബീച്ചിലല്ല. ആയാലും അതുകൊണ്ടൊരു നല്ലൊരു പ്രഭാതം നമുക്ക് ആസ്വദിക്കാൻ പറ്റി. നന്ദി, നിർത്തട്ടെ.